മലപ്പുറം മേൽമുറി മുട്ടിപ്പടിയിലുണ്ടായ വാഹനാപകടത്തിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേർ മരിച്ചു. മഞ്ചേരി പുൽപ്പറ്റ സ്വദേശികളാണ് മരിച്ചത്. K S R T C ബസും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സാജിദ്, ആ ഓട്ടോ റോങ് സൈഡിലേക്ക് പോകുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. ആ വശത്ത് മറ്റ് റോഡുകളുണ്ടോ? ഇത് ആരുടെ ഭാഗത്ത് നിന്ന് വന്ന തെറ്റാണ്? മരിച്ച മൂന്ന് പേർ ആരൊക്കെയാണ്?
അമൃത, ഒന്നേ പതിനഞ്ചോട് കൂടിയാണ് അപകടം അ, ഉണ്ടാകുന്നത്. ഈ ഓട്ടോയിൽ സഞ്ചരിച്ച മൂന്ന് പേരാണ് മരിച്ചത്. K S R T C bus, K S R T സിയുടെ സ്വിഫ്റ്റ് ബസ്സായിരുന്നു. അത് കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്നു. ഈ അ, ഓട്ടോറിക്ഷ റോങ് സൈഡിൽ കയറി വരുന്നത് ആണ് എന്ന് ദൃക്സാക്ഷികൾ പറയുകയും സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് അത് വ്യക്തമാകുകയും ചെയ്യുന്നു. അത് എന്ത് സംഭവിച്ചതാണ് എന്നതിൽ വ്യക്തമില്ല. ശക്തമായ മഴ ഉള്ള സമയമായിരുന്നു. ഏതെങ്കിലും തരത്തിൽ ഈ ടയർ തെന്നി മാറിയതാണോ എന്നതിൽ വ്യക്തതയില്ല. അതിൽ ഇനി കൂടുതൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ശാസ്ത്രീയ പരിശോധന വേണ്ടിവരും. എന്തായാലും ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ചിരുന്ന, ഓട്ടോ ഓടിച്ചിരുന്ന അഷറഫ്, അദ്ദേഹത്തിന്റെ ഭാര്യ സാജിദ, ഈ പതിനഞ്ച് വയസ്സുകാരി ഫിദ എന്നിവരാണ് മരിച്ചത്. ആ, ഈ ഫിദ എന്ന കുട്ടിയെ പ്ലസ് വൺ അഡ്മിഷൻ എടുക്കാനായി മലപ്പുറത്തെ സ്കൂളിലേക്ക് വരുന്ന സമയത്താണ് അപകടം ആ, ഉണ്ടായത്. ഈ തൽക്ഷണം തന്നെ രണ്ടുപേർ മരിച്ചിരുന്നു. സാജിദയെ ആ, താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയും അവിടെ വെച്ച് മരിക്കുകയുമാണ് ഉണ്ടായത്. ഇപ്പോൾ മൂന്ന് പേരുടെയും ആ, മൃതദേഹം ആ, കോ- ആ, മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ വെച്ചായിരിക്കും പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ ആ, ഉണ്ടാവുക. ഈ K S R T C ബസ്സും ആ, ഓട്ടോയുമാണ് ആ, കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ഇവർ ആ, മൂന്ന് പേരും ആ, മാത്രമായിരുന്നു ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്നത്. എന്തായാലും ഒരു കുടുംബത്തിലെ ആ, മാതാവും പിതാവും മകളും ഉൾപ്പെടെ ആണ് മരിച്ചിരിക്കുന്നത്. അമൃത.
ശരി, സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകിയത്.